അഡ്വാൻറ്റേജസും ഒപ്പം തന്നെ അതിൻ്റെ ഡിസഅഡ്വാൻറ്റേജസുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഞാനീ പറയാൻ പോകുന്ന ഈ കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇത് അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും മുഴുവനായും കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. ryden character എബിലിറ്റിയെ പറ്റി ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് എൻ്റെ ചാനലിൽ കയറി കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അത് കയറി കണ്ടാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാൻ അതുകൊണ്ട് ഈ ryden character എബിലിറ്റിയെ പറ്റി ഞാനത് പറയുന്നില്ല. നമുക്കറിയാം ryden character ability കൺട്രോൾഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ നമുക്ക് സ്പൈഡറിൻ്റെ മൂവ്മെൻറ്റിനെ പത്ത് സെക്കൻഡിനുള്ളിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്നൊക്കെ നോക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആദ്യം നോക്കാം. അതിൽ ഒന്നാമത്തെ അഡ്വാൻറ്റേജാണ് നമുക്ക് കൺട്രോൾഡായിട്ട് ryden ക്യാരക്ടറിൻ്റെ മൂവ്മെൻറ്റ് കൺട്രോൾ ചെയ്യാം. അതായത് ആദ്യത്തെ പത്ത് സെക്കൻഡിനുള്ളിൽ ഇതുപോലെ ആക്റ്റീവ് പവർ രണ്ടാമതോടെ ഞെക്കുവാണെങ്കിൽ അതിൻ്റെ മൂവ്മെൻറ്റ് സ്റ്റോപ്പാവും. അങ്ങനെ സ്റ്റോപ്പ് ആകുമ്പോഴത്തേക്ക് എനിമി ആദ്യമേ വന്നതിനകത്തോട്ട് ലോക്ക് ആവുകയാണെങ്കിൽ നമുക്ക് എനിമിയെ വെടിവെച്ചിടാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ് നോക്കാം. നമുക്കറിയാം ഈ ഇതുപോലുള്ള ഓരോ കെട്ടിടങ്ങളിലും സ്റ്റെപ്പ് കയറി മേളിൽ എനിമി നമ്മളെ നോക്കി നിൽക്കും. നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് ഹെഡ് അടിക്കാനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പവർ ഉപയോഗിക്കാനോ നിൽക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഈ റൈഡറിൻ്റെ നേരെ സ്റ്റെപ്പിലോട്ട് കയറ്റി വിടുകയാണെങ്കിൽ ഇതുപോലെ എനിമിയെ ലോക്ക് ചെയ്തിട്ട് നമുക്ക് കില്ല് ചെയ്യാൻ സാധിക്കും. മൂന്നാമത്തെ അഡ്വാൻറ്റേജ് അറിയുന്നതിന് മുമ്പ് ഒരു കാര്യം അറിയണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളിപ്പോൾ ഏത് ക്യാരക്ടർ ഇട്ടാലും നമ്മൾ ഓടുന്നതിനേക്കാളും സ്പീഡ് കൂടുതലായിരിക്കും റൈഡറിൻ്റെ സ്പീഡ്. അതുകൊണ്ട് തന്നെ എനിമി എത്ര സ്പീഡിൽ ഓടിയാലും എനിമിയെ പുറകെ നിന്ന് ലോക്ക് ചെയ്യാൻ പത്ത് സെക്കൻഡിനുള്ളിൽ എനിമിയെ ലോക്ക് ചെയ്യാൻ ഈ സ്പൈഡറിന് സാധിക്കും. ഇനി ഈ ഗെയിം പ്ലേ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ എനിമി മേളിൽ ഒളിച്ചിരിക്കുകയാണ്, നമ്മൾ ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിമി ഗ്ലൂ വാൾ വെച്ചിട്ട് ഇവിടെ മറിഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ സ്പൈഡറിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ എനിമി ഓടി, അപ്പോൾ ഈ സ്പൈഡർ പുറകെ എന്ന് എനിമിയെ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എനിമിയുടെ മൂവ്മെൻറ്റും ബ്ലോക്ക് ചെയ്തു. അത് കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ വെടിയേക്കാൻ പറ്റി. ഇനി നമുക്ക് നാലാമത്തെ അഡ്വാൻറ്റേജ് എന്നാ നോക്കാം. അതായത് എനിമി ഏത് ആക്റ്റീവ് സ്കിൽ ഉപയോഗിച്ചാലും നമുക്ക് ഈ സ്പൈഡറിൻ്റെ എനിമിയെ ലോക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കണ്ടില്ലേ, എനിമി വൂക്കോങ് ആയിരുന്നു. നമ്മൾ സ്പൈഡറിനെ വിട്ടിട്ടുണ്ടായിരുന്നു. സ്പൈഡർ എന്ന് എനിമിയെ ലോക്ക് ചെയ്തു. ഇതിനകത്ത് ആകെ എക്സെപ്ഷൻ എന്ന് പറയാനുള്ള ഇഗ്നിസ് ക്യാരക്ടറാണ്. ഇപ്പോൾ ഇഗ്നിസ് ക്യാരക്ടറിൻ്റെ പവർ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സ്പൈഡർ ഡിസ്ട്രോയ് ആയി പോകും. ബാക്കി ഏത് എനിമി ആക്റ്റീവ് സ്കിൽ ഉപയോഗിച്ചാലും ആ പവറിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. മറ്റേ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിമി വെഹിക്കിൾ വന്നാൽ പോലും എനിമിയെ ലോക്ക് ചെയ്യാനായിട്ട് ഈ സ്പൈഡറിന് സാധിക്കും. ഇനി ryden ക്യാരക്ടറിൻ്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കാം. അതിലൊന്നാമത്തേന്ന് വെച്ചാൽ നമുക്കതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ സ്പൈഡറിനെ മുമ്പോട്ട് വിട്ടാൽ അത് നേരെ അങ്ങ് പോകുകയുള്ളൂ. അതിന് ഫ്രണ്ടിൽ അഞ്ച് മീറ്റർ ചുറ്റുള്ള ഏതെങ്കിലും എനിമി ഉണ്ടെങ്കിൽ മാത്രം അതിനെ ലോക്ക് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് നേരെ മുമ്പോട്ട് പോകും. അതാണ് ഒന്നാമത്തെ ഡിസഡ്വാൻറ്റേജ്. അതായത് സ്പൈഡറിൻ്റെ മൂവ്മെൻറ്റ് ഡയറക്ഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് അർത്ഥം.
അടുത്ത രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിമി ഗ്ലൂ വാൾ വെച്ചേക്കുക, ഗ്ലൂ വാളിൻ്റെ ഇടയിൽ കൂടെ സ്പൈഡറിന് കയറാൻ സ്ഥലമില്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുക. എനിമിയെ ലോക്ക് ചെയ്യാതെ ആ സ്പൈഡർ മുമ്പോട്ട് തന്നെ പോകും. ഈ ഗെയിം പ്ലസ് വെച്ച് നോക്കുക, ഇപ്പോൾ എനിമി എന്ന് ഗ്ലൂ വാൾ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്ലൂ വാൾ വെച്ചതിന് ശേഷം നമ്മൾ റൈഡറിൻ്റെ പവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ദേ സ്പൈഡർ മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ സ്പൈഡറിന് പോകാൻ ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് സ്പൈഡർ അവിടെ തന്നെ നിൽക്കുന്നു. പക്ഷേ സ്പൈഡറിന് അഞ്ച് മീറ്റർ ചുറ്റുള്ള എനിമി ഉണ്ടായിരുന്നു, എന്നിട്ടും സ്പൈഡറിനെ ലോക്ക് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ്. അതായത് എനിമിയായിട്ട് ഡയറക്റ്റ് കോണ്ടാക്റ്റ് വന്നാൽ മാത്രമേ ഉള്ളൂ എനിമിയെ ലോക്ക് ചെയ്യത്തുള്ളൂ. നാലാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കാം. അതായത് ഒന്നിൽ കൂടുതൽ എനിമി ഉണ്ടെങ്കിൽ ആദ്യം ഏത് എനിമിയാണോ അതിൻ്റെ റൗണ്ടിനുള്ളിൽ സ്പോട്ട് ചെയ്യുന്നത് അതിനെ മാത്രമേ ലോക്ക് ചെയ്യത്തുള്ളൂ, മറ്റേ എനിമിക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ ഇത് ഏകദേശം ഹോമറിൻ്റെ പവറുമായിട്ട് ഒരുപോലാണ്. നമുക്കിനി അഞ്ചാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കാം. ഇത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മളൊരു എനിമിയെ വെടിവെച്ച് നോക്കാക്കി വിചാരിക്കുക, അതിനുശേഷം റൈഡർ അതിൻ്റെ അടുത്തൂടെ പോവുകയാണെങ്കിൽ എനിമിയെ ലോക്ക് ചെയ്യത്തില്ല. ഇനി നമുക്ക് ആറാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കാം. ഇത് അല്പം പ്രശ്നമുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ആദ്യം തന്നെ റൈഡറിൻ്റെ പവർ ഉപയോഗിച്ചു എന്നുവെച്ചാൽ എനിമിയെ ലോക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ശ്രദ്ധിച്ചാൽ അറിയാം, എനിമിയുടെ ഗണ്ണ് കൊണ്ടുള്ള ഫയറിംഗ് റേറ്റ് എത്ര നേരത്തെ ഉണ്ടായിരുന്നു അത്രയും തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അതായത് എനിമിയുടെ ഫയറിംഗ് റേറ്റ് നമുക്ക് സ്പീഡ് കുറയ്ക്കാൻ പറ്റത്തില്ല.